അസ്ലം ചേരുന്നുണ്ട്. അസ്ലം, അല്പസമയത്തിനകം തന്നെ ഡൽഹിയിൽ നിന്ന് കാര്യങ്ങൾ അറിയിക്കും. ഒരു പ്രഖ്യാപനമായിട്ടോ അല്ലെങ്കിൽ ഒരു കുറിപ്പായിട്ടായിരിക്കും അവിടെ നിന്നുള്ള വിവരങ്ങൾ അറിയിക്കുക. പക്ഷെ അതിനപ്പുറത്തേക്ക് ആരെങ്കിലും ഇനിയിപ്പം സംസാരിക്കാനുള്ള, മാധ്യമങ്ങളോട് സംസാരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ? എന്താണ് നടക്കുന്നത് നിലമ്പൂരിൽ ഇപ്പോൾ യു ഡി എഫ്?
ആ നിലമ്പൂരിൽ എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിൽ ആ ഒരു പ്രഖ്യാപനം കാത്തിരിക്കുകയാണ് അതിന്റെ പ്രവർത്തകർ എന്ന് തന്നെ പറയാം. നേരത്തെ തന്നെ രാവിലെ മുതൽ തന്നെ പ്രവർത്തകരുണ്ട്. അത് ഏറെക്കുറെ ഒരു ധാരണയിലെത്തുകയും ഹൈക്കമാൻഡിൽ അറിയിക്കുകയും ചെയ്യുമെന്ന് അറിഞ്ഞുകൂടി അവർ അതിന്റെ സന്തോഷ പ്രകടനം നടത്തിയതാണ്. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ ഇല്ല. അദ്ദേഹം ഒരു മരണ വീട്ടിൽ സന്ദർശിച്ച് പോയിരിക്കുകയാണ്. അല്പസമയത്തിന് തന്നെ അദ്ദേഹം എത്തിച്ചേരും. അദ്ദേഹത്തിനെ കാത്ത് അണികളെല്ലാം തന്നെ ഇപ്പോഴും ഇവിടെ നിൽപ്പുണ്ട്. കാരണം ഇനിയൊരു ഔദ്യോഗിക പ്രഖ്യാപനം മാത്രം മാത്രമേ വരാൻ സാ വരാനുള്ളൂ. അത് ഒരുപക്ഷെ ഏഴ് മണിക്ക് മുമ്പ് തന്നെ വരുമെന്നുള്ള പ്രതീക്ഷയും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ട് നേരത്തെ അല്പസമയം മുമ്പ് Muslim League M P P V Abdul Wahab, അദ്ദേഹം നിലമ്പൂർക്കാരനാണ്, അദ്ദേഹവും ഇവിടെ വന്ന് അദ്ദേഹത്തിനെ അല്ലെങ്കിൽ ആ പ്രഖ്യാപനമായി എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം വന്ന് വളരെ പെട്ടെന്ന് തന്നെ ആശംസകൾ അർപ്പിക്കാൻ വന്നിരുന്നു. ആ അർത്ഥത്തിൽ ഒരുപക്ഷെ യു ഡി എഫ് നേതാക്കളും congress നേതാക്കളും അതോടൊപ്പം തന്നെ പ്രവർത്തകരൊക്കെ തന്നെയും വളരെ പെട്ടെന്ന് തന്നെ ഈ വീടുകളിൽ ഈ വീട്ടിലെത്തി തുടർന്ന് അങ്ങോട്ടൊരു ആഘോഷ പ്രകടനം എന്ന അർത്ഥത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന രീതിയിലേക്കായിരിക്കും തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇതിൽ ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ പോരാട്ടം എന്ന് പറയുന്നത് അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള അതിൻ്റെ ഒരു സെമി ഫൈനൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ pv anvar ഇടഞ്ഞാലും ഇല്ലെങ്കിലും യു ഡി എഫിൽ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ തീർച്ചയായും അവരുടെ ഒരു ആവശ്യം തന്നെയാണ്. നമുക്ക് സാജിദ് അജ്മൽ കൂടി ചേരുന്നുണ്ട്. സാജിദെ, പിന്നെ പി വി അൻവറിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒരുപക്ഷെ നടത്തുന്നുണ്ട്. മുസ്ലിം ലീഗ് നേതാക്കൾ ബന്ധപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. മറ്റൊരു തീരുമാനത്തിലേക്ക് പോകില്ല എന്നും കരുതുന്നു. ശരിക്കും എന്തായിരിക്കും അൻവർ എഫക്ട്, അല്ലെങ്കിൽ അൻവറിന് എന്താണ് ചെയ്യാൻ സാധ്യത?
അൻവറിനെ സംബന്ധിച്ചിടത്തോളമാണ് ബാക്കി എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും സംബന്ധി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും ആവശ്യകത ഇവിടെ വിജയിക്കുക എന്നുള്ളത്, അതായത് എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് അൻവറിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് അൻവർ വൈകാരികമായി ഇന്ന് രാവിലെ പ്രതികരിച്ച് ഒരുപക്ഷെ അദ്ദേഹം ഈ ഷൗക്കത്തിനെ മാറ്റാൻ പറ്റുമോ എന്നൊരു ശ്രമം നടത്തി, അത് പരാജയപ്പെട്ടു. ഇനി ഒരുപക്ഷെ അദ്ദേഹം പറയാനുള്ളൊരു സാധ്യത നമ്മൾ മനസ്സിലാക്കുന്നത് പിണറായിസത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി ഞാൻ യു ഡി എഫിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതായിരിക്കാം. അദ്ദേഹം പൂർണ്ണ തൃപ്തന
കഴിഞ്ഞ ഇന്നലെ ഒരു അദ്ദേഹം പ്രതികരണം, ഏത് ചെകുത്താനാണെങ്കിലും താൻ, അപ്പോൾ പക്ഷേ ആ വാക്ക് തന്നെ പക്ഷേ വീണ്ടും പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്.
അതെ, തീർച്ചയായിട്ടും അത് ഈ വലിയ ഒരു തിന്മയ്ക്കെതിരെ ഒരു മറ്റൊരു മറ്റേ ചെകുത്താനെ പിന്തുണയ്ക്കുന്നു എന്നൊരു പക്ഷെ അദ്ദേഹം പറഞ്ഞേക്കാം. അതിനുള്ള സാധ്യതയാണ് കാണുന്നത്.
അതിനപ്പുറത്തേക്ക് മത്സരിക്കുമെന്നൊക്കെ അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നുണ്ട്. ആ അർത്ഥത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ ശരിക്കും അൻവർ?
അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഇപ്പോൾ ടി എം സിയുടെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ആളുകൾ അങ്ങനെ ഒരു അഭിപ്രായം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ ഒരു പരിചയസമ്പന്നനായ അൻവറിനെ പോലുള്ള ഒരാൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുക വയ്യ. കാരണം അങ്ങനെ അൻവർ കൂടി മത്സരിക്കുകയാണെങ്കിൽ പൂർണ്ണാർത്ഥത്തിലുള്ള ത്രികോണ മത്സരമായി മാറും. അങ്ങനെ ത്രികോണ മത്സരം വന്നാൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് അൻവറിന് വിജയിച്ച് കയറുക എന്നത് ഒട്ടും എളുപ്പമല്ല. അങ്ങനെ വിജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അധികായകനാകും എന്നതിൽ സംശയമില്ല.
അങ്ങനെ പരാജയപ്പെട്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ എൽ ഡി എഫ് ജയിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പിണറായിസം വീണ്ടും നിലമ്പൂരിൽ വരാൻ അൻവർ കാരണക്കാരായി എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബാധി ഭാവിയെ ബാധിക്കും എന്ന് അല്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് വിജയിക്കുന്നതെങ്കിൽ പിന്നീട് അൻവറിന് ഒരു രാഷ്ട്രീയ ഭാവി ഇല്ല എന്ന് തന്നെ പറയാം. കാരണം പ്രസക്തി തന്നെ നഷ്ടപ്പെടും.
പ്രസക്തി തന്നെ ഇല്ല എന്നുള്ളതാണ്.
കാരണം ഈ ഷൗക്കത്ത് അതെ ഷൗക്കത്ത് അൻവർ ഇല്ലാതെ തന്നെ അൻവർ എതിർ സ്ഥാനാർത്ഥിയായിട്ടും യു ഡി എഫിന് ജയിച്ചു.
അൻവർ ഇല്ലാതെ തന്നെ വലിയ തോതിൽ യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ
ഇനി ഒരു മുന്നണി രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹത്തിന് ഒട്ടും തന്നെ ഒരു കളമില്ലാത്തൊരു സാഹചര്യമായി മാറും. അതുകൊണ്ട് അൻവർ വിവേകപൂർണമായ ഒരു തീരുമാനത്തിൽ എത്തുമെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ആ നമുക്കൊരു ഇപ്പൊ നിലവിലെ സാഹചര്യം ആര്യാടൻ ഷൗക്കത്ത് എന്ന കാര്യത്തിൽ തീരുമാനം ഇരിക്കണം. നിലമ്പൂർ മണ്ഡലത്തിന്റെ ഒരു സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ സാധ്യതകളെ കുറിച്ചൊന്ന് പറയാമോ?
ഇവിടെ യു ഡി എഫിന്റെ ഒരു വളക്കൂറുള്ള മണ്ണാണ്. ഇപ്പൊ നമ്മൾ തദ്ദേശ സ്ഥാപനങ്ങൾ നോക്കിക്കഴിഞ്ഞാലും യു ഡി എഫിനാണ് വലിയ മുൻതൂക്കം. ആര്യാടൻ മുഹമ്മദ് മരിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് അൻവർ വിജയിക്കുന്നത്. അൻവർ ഈ മണ്ഡലംകാരനല്ല, തൊട്ടടുത്ത ഒതായി ആണ് അദ്ദേഹത്തിന്റെ വീട്, ഏറനാട് മണ്ഡലത്തിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്.
ഏറനാട് മണ്ഡലത്തിന്റെ
പക്ഷെ ഇവിടെ കൃത്യമായി വേരുണ്ട്. അതുകൊണ്ട് എൽ ഡി എഫ് വിജയിക്കുന്നതിൽ അൻവർ എഫക്റ്റ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. അദ്ദേഹം ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി അടക്കം
ആദ്യ ആദ്യത്തെ മത്സരം അത് കഴിഞ്ഞ് രണ്ടാമത്തെ മത്സരം വീണ്ടും കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് വരുമ്പോൾ എൽ ഡി എഫിന് പിന്നെ എൽ ഡി എഫിലെ നിലവിലെ സാഹചര്യം നമുക്കറിയാലോ, ഒൻപത് വർഷത്തിലേക്ക് ഇരിക്കുന്ന ഒരു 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 ക്യാപ്റ്റൻ എന്ന നിലയിൽ പിണറായി മത്സരിക്കുന്നതിന് തുല്യമായിരിക്കും. അതിനെയൊക്കെ മറികടക്കാൻ കഴിയുന്ന ഒരു ഗരിമയോടുകൂടി മത്സരിക്കാൻ ആര്യാടൻ ഷൗക്കത്തിനും യു ഡി എഫിനും ഈ ഘട്ടത്തിൽ കഴിയില്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഈ രാജിവെക്കുന്നതിന് മുൻപായി പറഞ്ഞ എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൽ ആർ എസ് എസ് ബന്ധം, അതെല്ലാം ഒരുപക്ഷെ ആളുകൾ മറന്നിരിക്കുകയായിരിക്കാം.
ശരി,
തീർച്ചയായിട്ടും അൻവർ ആ കാര്യങ്ങളെല്ലാം.
യെസ്, സാജിദും അസ്ലവും പറഞ്ഞ പോലെ എന്തൊക്കെ അനുകൂലമാകും ഷൗക്കത്തിന് എന്നൊക്കെയുള്ളതാണ് വരും ദിവസങ്ങളിൽ ചർച്ചയാവുക. അതിന്റെ തയ്യാറെടുപ്പുകൾ, ഒരുക്കങ്ങളെല്ലാം ഷൗക്കത്തിന്റെ വസതിയിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.